സാമൂഹ്യ ക്ഷേമ പെൻഷൻ 2024 പെൻഷൻ ഗുണഭോക്താക്കളെല്ലാം എല്ലാ വർഷവും ജീവിച്ചിരിപ്പുണ്ട് എന്ന് അറിയുന്നതിനു വേണ്ടി മസ്റ്ററിംഗ് ചെയ്തിരിക്കണമെന്ന് കേരള ഗവൺമെൻറ് നിർദ്ദേശിക്കാറുണ്ട്. അതനുസരിച്ച് 2024-ലെ മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള സമയം ജൂൺ 25-ാം തീയതി മുതൽ ഓഗസ്റ്റ് 24 വരെ 2 മാസത്തെ സമയമാണ് തന്നിരിക്കുന്നത്. 2023 ഡിസംബർ 31 വരെ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഈ കാലയളവിൽ മസ്റ്ററിംഗ് ചെയ്തിരിക്കണമെന്നാണ് ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ളത്. 2024 ജനുവരി 1 മുതൽ പെൻഷൻ അനുവദിക്കപ്പെട്ടവർ ഈ മസ്റ്ററിംഗ് ഈ കാലയളവിൽ ചെയ്യേണ്ടതില്ല. ഇനിയും 5 ദിവസം കൂടിയേ മസ്റ്ററിംഗ് ചെയ്യുന്നതിന് ബാക്കി സമയമുള്ളൂ. ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾ ഇതിനോടകം മസ്റ്ററിംഗ് ചെയ്തിട്ടുണ്ടേ എങ്കിൽ അത് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഉപയോഗിച്ച് വളരെ എളുപ്പം ചെക്ക് ചെയ്യാവുന്നതാണ്. അതെങ്ങനെ ചെക്ക് ചെയ്യാം എന്നതിനെപ്പറ്റിയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുവാൻ പോകുന്നത്. അതിനുവേണ്ടി ആദ്യം നാം ഗൂഗിളിൽ പോയി സേവന പെൻഷൻ എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് www.welfarepension.lsgkerala.gov.in എന്നൊരു സൈറ്റ് കാണുവാൻ കഴിയുന്നതാണ്. അത് ഓപ്പണാക്കുക. അപ്പോൾ തന്നെ നിങ്ങൾ സേവന പെൻഷൻ്റെ തിരച്ചിൽ വിവരങ്ങൾ എന്ന ഒരു വിൻഡോയിലാണ് എത്തിച്ചേരുന്നത്. എന്നാൽ അങ്ങനെ എത്തിച്ചേരുന്നില്ല എങ്കിൽ ഇവിടെ ഇടതുവശത്ത് കാണുന്ന ഹോം എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്ത് ഈ കാണുന്ന പെൻഷൻ തെരച്ചിൽ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നാം ആദ്യം കണ്ട ഭാഗത്തേക്ക് എത്തിച്ചേരുന്നതാണ്. ഇവിടെ ഈ കാണുന്ന പെൻഷൻ തെരച്ചിൽ വിവരങ്ങൾക്ക് താഴെ 3 ഓപ്ഷൻസാണ് നമ്മുടെ പെൻഷൻ വിവരങ്ങൾ കണ്ടുപിടിക്കുവാൻ വേണ്ടി നൽകിയിട്ടുള്ളത്. ആദ്യം പെൻഷനർ ID ഉപയോഗിച്ച് കണ്ടുപിടിക്കാം, രണ്ടാമത് ആധാർ നമ്പർ ഉപയോഗിച്ച്, മൂന്നാമത് പെൻഷൻ വരുന്ന നമ്മുടെ ബാങ്കിലെ അക്കൗണ്ട് നമ്പർ ഉപയോഗിച്ച്. കൈകളിൽ പെൻഷൻ വാങ്ങുന്നവർക്ക് അക്കൗണ്ട് നമ്പർ ഇല്ലാത്തതുകൊണ്ട് ആദ്യത്തെ 2 രീതിയാണ് പ്രായോഗികമായി എല്ലാവർക്കും ഉപയോഗിക്കുവാൻ പറ്റുന്നത്. പെൻഷനർ ID ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം മുൻപ് മസ്റ്ററിംഗ് ചെയ്യുമ്പോൾ അക്ഷയയിൽ നിന്ന് ഒരു പേപ്പർ നമുക്ക് അവർ തരുന്നതാണ്. ആ പേപ്പറിൽ പെൻഷനർ ID എഴുതിയിട്ടുണ്ടാകും. ഞാനിവിടെ ആധാർ നമ്പർ ഉപയോഗിച്ചാണ് പെൻഷൻ്റെ മുഴുവൻ വിവരങ്ങളും അറിയുവാൻ ശ്രമിക്കുന്നത്. അതിനുവേണ്ടി ഈ രണ്ടാമത് കാണുന്ന ആധാർ നമ്പർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഈ തിരയേണ്ട വിവരം എന്നതിന് താഴെ നമ്മുടെ ആധാർ നമ്പർ നൽകുക. ശേഷം ഈ ചുമന്ന അക്കത്തിൽ കാണുന്ന 4 അക്ക കോഡ് രേഖപ്പെടുത്തുക എന്നതിൽ നൽകുക. ശേഷം ഈ കാണുന്ന തിരയുക എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ പെൻഷനെ സംബന്ധിച്ച അടിസ്ഥാന വിവരങ്ങളും ഇതുവരെയുള്ള കാലയളവിൽ എത്ര രൂപ ഓരോ മാസവും പെൻഷൻ ലഭിച്ചിട്ടുണ്ട് എന്നതിനെപ്പറ്റിയുമുള്ള പൂർണ്ണ വിവരങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കാണുവാൻ കഴിയുന്നതാണ്.
നമുക്കറിയേണ്ടത് നമ്മൾ ഈ വർഷം മസ്റ്ററിങ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. അതിനു മുൻപേ ആ പെൻഷനറെ സംബന്ധിച്ച എന്തൊക്കെ വിവരങ്ങളാണ് ഉള്ളത് എന്ന് നോക്കാം. ആദ്യം ആ പെൻഷനറെ സംബന്ധിച്ച അടിസ്ഥാന വിവരങ്ങളിൽ ഏത് പെൻഷനാണ് വാങ്ങുന്നത് എന്നും ഏത് പഞ്ചായത്തിലെ അംഗമാണ് എന്നും ആ വ്യക്തിയുടെ പെൻഷനർ ID ഏതാണ് എന്നും വ്യക്തിയുടെ പേരും മറ്റും ഇവിടെ കാണുവാൻ കഴിയുന്നതാണ്. ശേഷം ആ വ്യക്തി മാസം തോറും എത്ര രൂപയാണ് പെൻഷനായി ലഭിക്കുന്നത് എന്നും എന്നു മുതലാണ് ലഭിച്ചു തുടങ്ങിയത് എന്നും പെൻഷൻ കൈകളിലാണോ ബാങ്കിലാണോ ലഭിക്കുന്നത് എന്നും അവസാനമായി വരുമാന സർട്ടിഫിക്കറ്റ് നൽകിയ തീയതിയും അതുപോലെ വരുമാനം എത്രയാണ് തുക രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്നും ഇവിടെ കാണുവാൻ കഴിയുന്നതാണ്. പിന്നീട് ഇവിടെ പറഞ്ഞിട്ടുള്ളത് e mustering oblique life certificate നൽകിയിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇവിടെ ഇ മസ്റ്ററിങ് ചെയ്തിട്ടുണ്ട് എന്നും അത് 7/8/2024 ചെയ്തത് എന്നും വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്നത് 2024 മസ്റ്ററിങ് ചെയ്യേണ്ട തീയതിയായ ജൂൺ 25-നും ഓഗസ്റ്റ് 24-നുമിടയിൽ ഈ വ്യക്തി മസ്റ്ററിങ് പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന്. നിങ്ങൾ അടുത്ത ദിവസങ്ങളിലാണ് മസ്റ്ററിങ് ചെയ്തിട്ടുള്ളത് എങ്കിൽ ഇതുപോലെ ഇത് പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് കാണുവാൻ കഴിയുന്നതാണ്. ഈ മസ്റ്ററിങ് എന്നത് ആധാർ വഴി നമുക്ക് കൈവിരലോ അല്ലെങ്കിൽ കണ്ണോ ഉപയോഗിച്ച് ആധാറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതിനോട് സാമ്യമുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു സമ്പ്രദായമാണ് മസ്റ്ററിങ്. അതിന് പെൻഷൻ വാങ്ങുന്ന വ്യക്തി നേരിട്ട് കൈവിരൽ പതിപ്പിച്ചെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. ഇവിടെയാണ് നാം മസ്റ്ററിങ്ങിൻ്റെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്നത്. നിങ്ങൾക്കും നിങ്ങളുടെ പെൻഷനർ ID അല്ലെങ്കിൽ ആധാർ നമ്പർ ഉപയോഗിച്ച് സേവന പെൻഷൻ്റെ സൈറ്റിൽ നിന്നും പെൻഷൻ തെരച്ചിൽ എന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇത് പരിശോധിക്കാവുന്നതാണ്. ഇതിന് മൊബൈലിൽ വരുന്ന OTPയുടെ ഒന്നും ആവശ്യമില്ല. ഇനി താഴോട്ട് നാം പോവുകയാണെങ്കിൽ മുൻ വർഷത്തെ DBT വിതരണം സംബന്ധിച്ച വിവരങ്ങളും തൻ വർഷത്തിലെ DBT വിതരണം സംബന്ധിച്ച വിവരങ്ങളും ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നോക്കാവുന്നതാണ്. ആദ്യത്തേതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ പെൻഷൻ ലഭിച്ചു തുടങ്ങിയ തീയതി മുതൽ ഓരോ മാസവും പെൻഷൻ ലഭിച്ച വിവരങ്ങൾ, തുക എന്നിവയൊക്കെ അറിയാവുന്നതാണ്. ഇനിയും തൻ വർഷത്തിലെ DBT വിതരണം സംബന്ധിച്ച വിവരങ്ങളിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തെ പെൻഷനെ സംബന്ധിച്ച വിവരങ്ങളും അറിയാവുന്നതാണ്. പെൻഷൻ വാങ്ങുന്ന എല്ലാവർക്കും അവരുടെ വിവരങ്ങൾ ശരിയാണോ എന്ന് അവരുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്തുകൊണ്ട് പരിശോധിക്കാവുന്നതാണ്. ഏതെങ്കിലും കാരണവശാൽ ആധാർ വഴി മസ്റ്ററിംഗ് ചെയ്യാൻ കഴിയാത്തവർക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചുകൊണ്ടും പെൻഷന് അംഗീകാരം നേടാവുന്നതാണ്. ലൈഫ് സർട്ടിഫിക്കറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പെൻഷൻ വാങ്ങുന്ന വ്യക്തി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഏതെങ്കിലും ഒരു ഡോക്ടറോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗസറ്റഡ് ഓഫീസറോ സാക്ഷ്യപ്പെടുത്തുന്ന ഒരു സാക്ഷ്യപത്രമാണ്. ലൈഫ് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി അക്ഷയ സെൻ്ററുകളിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് സാക്ഷ്യപ്പെടുത്തി നിങ്ങളുടെ പഞ്ചായത്തിലാണ് ഇത് നൽകേണ്ടത്. 2024-ൽ ഇത് നൽകുവാനുള്ള അവസാന തീയതി 2024 ഓഗസ്റ്റ് 24-ആണ്. അതിനുശേഷം പിന്നീട് എപ്പോഴെങ്കിലും ഇത് ചെയ്തെങ്കിൽ മാത്രമേ പിന്നെ പെൻഷൻ ലഭിച്ചു തുടങ്ങുകയുള്ളൂ. ഇപ്പോൾ മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ കൂടി ഓഗസ്റ്റ് വരെയുള്ള പെൻഷൻ ലഭിക്കുന്നതാണ്. അതിനുശേഷം പിന്നീട് പെൻഷൻ തടസ്സപ്പെടുന്നതുമാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ളവരെല്ലാം മസ്റ്ററിംഗ് ചെയ്തിട്ടുണ്ടോ എന്നാണോ നിങ്ങളുടെ സ്റ്റാറ്റസ് കാണിക്കുന്നത് എന്ന് ഈ രീതിയിൽ പരിശോധിക്കാവുന്നതാണ്. ഇത് ചെക്ക് ചെയ്യുന്നതിനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഞാൻ കൊടുക്കുന്നതാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കുവാൻ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.